ഹലോ മക്കളെ, അപ്പോൾ കണ്ടില്ലേ എന്താ പാട്? നല്ല കോടയാണെന്ന് നമ്മുടെ കർണാടകയിൽ sakleshpur. അത്യാവശ്യമുണ്ട്, നിങ്ങൾക്ക് കാണണമൊന്നും ഉണ്ടാവില്ല, അത് വേറെ വിഷയം മക്കളെ. അപ്പം എന്താ ചെയ്യുക, ആകെ ഒന്ന് പണിയില്ല, ആകെ മഴയും കരുവാറും നമ്മളെ പിള്ളേരെ കാലൊക്കെ ആകെ പൊട്ടിയിട്ട് ആകെ വിഷയമാണ്. അപ്പം നമ്മൾ സൈറ്റിൽ പോയിരുന്നേന്ന് ഇപ്പം എന്ത് ചെയ്യാം, ഇങ്ങനെ പോവാണ്. ഇനിയിപ്പോൾ ഇനി വീട്ടിൽ പോട്ടെ. കൂടണയണം കൂടണയണം കൂട്ടിലണയണം. എന്താപ്പം ആ ആകെ ഇതായിക്കണം, മുഞ്ചി കുത്തിയിരുന്നിക്കണം. അപ്പോൾ പിന്നെന്തൊക്കെ, ഇവിടെ ആകെ മഴയായി. മഴ ഇന്നിപ്പം മഴ ചെറിയൊരു കുറവുണ്ട്. അപ്പോൾ അപ്പം എന്തൊക്കെയുണ്ട്? അപ്പോൾ ഇതാണ് നമ്മളോട് ഇപ്പം പറയാനുള്ള എന്താ വെച്ചാൽ ഇതാണ് വിഷയം. അപ്പോൾ സ്ഥലമൊക്കെ എവിടെ എന്നുള്ളതൊക്കെ ഇപ്പം ഞാൻ ഇങ്ങനെ റിപ്പീറ്റ് അടിച്ച് പറഞ്ഞില്ല. അപ്പോൾ അതൊക്കെ മുന്നത്തെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കയറി നോക്കാവുന്നതാണ് മക്കളെ. അപ്പം മഴ എങ്ങനെ പിടിച്ചിട്ട് ഇവിടെ ആകെ തൂക്കുപാലത്തുമ്മ കയറിയിരിക്കുകയാണ്. എന്തായാലും ഇപ്പം എന്തൊക്കെയാവുമെന്നാവും. ഇന്ന് ലീവായി, ഭ്രാന്ത് വരണേ, ഭ്രാന്ത് ഭ്രാന്ത് വരണേ മക്കളെ. ലീവാണോ? രണ്ടു ദിവസം നമ്മൾ ലീവാക്കി, ഇന്നിപ്പം ഇതായി ലീവായി. ആ എന്തൊക്കെയാണെങ്കിലും അപ്പോൾ മക്കളെ, വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കട്ടിട്ട് നമ്മൾ സന്ധിക്കും വരയ്ക്കും വണക്കം.